ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ പ്രകാശ് വളരെ സന്തോഷത്തോടു കൂടി തന്നെ കതിർ മണ്ഡപത്തിൽ ഇരിക്കുകയാണ്. വിക്രമാണ് പ്രകാശിനെ കൈ പിടിച്ച് മണ്ഡപത്തിലേക്ക് ഇരുത്തുന്നത്. ശേഷം നമ്മുടെ കാർത്തിക അടുത്ത് അമ്മ പറയുന്നുണ്ട്, മോളെ ഇനി എന്തിനാ നോക്കി നിൽക്കുന്നത്, മോളുടെ അമ്മയടുത്ത് വരാൻ പറ എന്ന് പറയാണ്. ആ അതിനെന്താ മുത്തശ്ശി, ഞാൻ ഇപ്പൊ തന്നെ അമ്മേനെ വിളിച്ചിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് കാർത്തിക അകത്തേക്ക് പോവാണ്. എടാ പ്രകാശ, ദേ വരുന്നുണ്ട് കേട്ടോ, നീ ഇത്രോ നാള് കാത്തിരുന്ന് നിന്നെ പറ്റിച്ച് പറ്റിച്ച ആള് മുഖം തരാൻ നടന്ന ആള് ദേ മുഖം തരാൻ വേണ്ടി വരുന്നുണ്ട് പ്രകാശ എന്ന് പറയാണ്. ഒന്ന് വെറുതെ ഇരിക്കാമേ ദേ ഓ എടാ മോനെ നോക്ക്, പ്രകാശന് നാണം വന്നു എന്നൊക്കെ അമ്മ പറയുവാണ്. അങ്ങനെ എല്ലാവരും ആകാംക്ഷയോട് കൂടി തന്നെ ഇരിക്കുകയാണ്. നമ്മുടെ കാദംബരി, കല്യാണി, അതുപോലെ തന്നെ കിരണും ഒക്കെ ഉണ്ട് കേട്ടോ. ആ സമയത്ത് പ്രകാശൻ നമ്മുടെ അമ്മമ്മ അടുത്ത് പറഞ്ഞിട്ട്, അമ്മേ ഒരു കാര്യം ശ്രദ്ധിച്ചോ, ആ ദീപ എന്ന് പറഞ്ഞ നശിച്ചവൾ ഇവിടെ ഇല്ലല്ലോ എന്ന് പറയാണ്. ശരിയാണല്ലോടാ, അവിടെ എന്ത് പോയി, എന്തിനും വല്ല പടക്കോ എന്തിനും കത്തിക്കാൻ വേണ്ടി ആ പിശാശുപടിന്റെ കൂടെ അങ്ങനെ പോയിട്ടുണ്ടാവോ, എനിക്ക് സംശയം ഉണ്ടമ്മേ, അവളെ കാണുന്നില്ലെന്ന് പറയാണ്. ആ എന്തെങ്കിലുമൊക്കെ ആവട്ടെ, എന്നാലും നിന്റെ പെണ്ണിപ്പോ വരും, നീ നോക്കിയിരിക്കുക എന്നിങ്ങനെ പറയാണ്. അങ്ങനെ കാർത്തിക വരികയാണ്. കാർത്തിക വരുമ്പോൾ കാർത്തികയുടെ മുമ്പിൽ രണ്ട് പെണ്ണുങ്ങൾ വരുന്നുണ്ട്. ഒന്ന് ലക്ഷ്മിയും ഒന്ന് നമ്മുടെ ദീപയും. രണ്ടുപേരും മുഖം മറച്ചിട്ടാണ് വരുന്നത്. അപ്പൊ ഇങ്ങനെ രണ്ടുപേരും എന്നെ കാണുമ്പോഴേക്കും എല്ലാവരും അത്ഭുതത്തോട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പ്രകാശ പറഞ്ഞിട്ട്, ഇതെന്താ അമ്മേ രണ്ടുപേര്, ഒരാളെ പ്രതീക്ഷിച്ചപ്പോ രണ്ടുപേരാണല്ലോ കൊണ്ടുവന്നെന്ന് ചോദിക്കുകയാണ്. അത് തന്നെ എനിക്ക് മനസ്സിലാകാത്തത്, ചിലപ്പോ വല്ല ആചാരമായിരിക്കൂടാ, ഇതിലേതാ നിന്റെ പെണ്ണെന്ന് നീ കണ്ടുപിടിക്കണം, അങ്ങനത്തെ വല്ലയൊക്കെ ഒരു ആചാരമായിരിക്കും ഇവരുടെ എന്നിങ്ങനെ പറയാണ്. ശേഷം നമ്മുടെ കാർത്തിക പറയണ്ട, അച്ഛ സംശയിക്കുന്നു വേണ്ടോ, ദേ ഇതാ എന്റെ അമ്മ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ലക്ഷ്മീനെ പ്രകാശിന്റെ തൊട്ടടുത്ത് തന്നെ ഇരുത്തുവാണ്. അപ്പൊ മുഖം മറച്ച മറ്റൊരു പെണ്ണ് പ്രകാശിന്റെ അടുത്ത് തന്നെ നിൽക്കുന്നുണ്ട്. അപ്പൊ ഇതാരാ മോളെ ചോദിക്കുമ്പോ, ഓ അതൊരു സർപ്രൈസ് ആണ് അച്ഛാ എന്ന് കാർത്തിക പറയണോ. ഓ മോളുടെ ഒരു സർപ്രൈസ് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നമ്മുടെ പ്രകാശൻ നമ്മുടെ ലക്ഷ്മിയുടെ അടുത്തേക്ക് അടുത്ത് ഇരുന്നിട്ട് പറയുന്നുണ്ട്, ലച്ചു നോക്ക്, ഒരുപാട് നാളിന് ശേഷം ഞാൻ നിന്റെ മുഖം കാണാൻ പോവാണ്. നീ എന്റെ മുഖമൊക്കെ എപ്പോഴും കാണുന്നുണ്ടായിരുന്നു, ഫോട്ടോയൊക്കെ ആയിട്ട് ഞാൻ അയച്ചു തരാറുണ്ടല്ലോ, പക്ഷെ ഞാൻ നിന്നെ ആദ്യമായിട്ടാണ് കാണാൻ പോണത്. എന്താ പറയണ്ടേ ലച്ചു, എനിക്കറിയില്ല, എന്ത് വല്ലാത്തൊരു നെഞ്ചിടിപ്പ് പോലെ എന്ന് പറയാണ്. അത് നിന്നെ ആദ്യമായിട്ട് കാണുന്ന ദിവസം തന്നെ ഞാൻ നിന്റെ കഴുത്ത് താലി കെട്ടാനും പോവാണ്, നീ വിഷമിക്കൊന്നും കേട്ടോ, നീ ഇപ്പൊ എങ്ങനെയായിരുന്നാലും എനിക്കൊരു കുഴപ്പമില്ല, കാണാതെ കാണുമ്പോ ആ ഒരു ടെൻഷനും വെപ്രാളം കൊണ്ട് പറഞ്ഞതാണെന്നൊക്കെ പ്രകാശൻ പറയാണ്. ലക്ഷ്മി അപ്പൊ ഇങ്ങനെ തലയൊക്കെ ഇങ്ങനെ ആട്ടുന്നുണ്ട്. അമ്മുമ്മയും അതുപോലെ തന്നെ വിക്രമൊക്കെ കാത്തിരിക്കുകയാണ്. കിരണും കല്യാണിയും എല്ലാവരും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് പ്രകാശ് ചമ്മി നാണം കിടന്ന ആ ഒരു ഭാഗം കാണാനായിട്ട്. അങ്ങനെ തിരുമേനി പറയണ്ട, ആ ശരി ശരി, താലികെട്ടിന്റെ സമയമായി, മുഹൂർത്തത്തിന്റെ സമയമായി എന്ന് പറയാണ്. അങ്ങനെ നമ്മുടെ അമ്മുമ്മ താലി എടുത്തിട്ട് പ്രകാശിന്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. പ്രകാശിന് നല്ല വില കൂടിയതും അതുപോലെ കട്ടിയുള്ള താലി ആയതുകൊണ്ട് തന്നെ പ്രകാശൻ എല്ലാവരുടെ മുമ്പിലേക്ക് ആ താലി കാണിച്ചു കൊടുക്കുകയാണ്. അതായത് 10-16 പവന്റെ താലിയാണ് എന്നെല്ലാവർക്കും കാണത്തക്ക രീതിയിൽ ഇങ്ങനെ പൊക്കി ഇങ്ങനെ പിടിക്കുക കേട്ടോ. എന്നിട്ട് ലക്ഷ്മിയുടെ കഴുത്തിലേക്ക് ഇങ്ങനെ ഇടാൻ പോകുമ്പോഴേക്കും ലക്ഷ്മി മുഖത്ത് ആ ഒരു ഇത് മാറ്റുവാണ്. തുണി മാറ്റുമ്പോഴേക്കും പ്രകാശൻ ഞെട്ടിപ്പോവാണ്. അത് തന്റെ ആദ്യ ഭാര്യ ലക്ഷ്മിയാണെന്ന് പറഞ്ഞിട്ട് പ്രകാശൻ ഞെട്ടി ഇങ്ങനെ നിൽക്കുക കേട്ടോ. പ്രകാശിന് ഏറെക്കുറെ കാര്യങ്ങൾ മനസ്സിലായി തന്നെ പറ്റിക്കുകയാണെന്ന്. അങ്ങനെ പതുക്കെ പ്രകാശ് സൈഡിലേക്ക് നോക്കുമ്പോൾ ദീപയും തന്റെ മുഖം ഇങ്ങനെ മാറ്റുന്നുണ്ട്, തുണി മാറ്റുന്നുണ്ട്. രൂപയുടെ മുഖം കാണുമ്പോഴേക്കും പ്രകാശനാകെ ഞെട്ടിപ്പോവാണ്. തന്റെ രണ്ട് വശത്തും, ഒരു വശത്ത് തന്റെ ആദ്യ ഭാര്യ, രണ്ടാമത്തെ വലതുവശത്ത് തന്റെ ഏതാണ് രണ്ടാമത്തെ ഭാര്യ ഇടതുവശത്തിന്റെ ആദ്യ ഭാര്യ അതാണ്. അങ്ങനെ നിൽക്കുമ്പോഴേക്ക് പ്രകാശൻ എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അമ്മൂമ്മ പറയണ്ട, എടാ ഇതെന്താണ് ഈ നടക്കണത്, എടാ മോനെ എന്തൊക്കെയാ ഈ നടക്കണത്, കാർത്തിക മോളെ എവിടെ നിന്റെ അമ്മ, ഇവിടെ വന്നിരിക്കുന്നത് പ്രകാശിന്റെ ആദ്യ ഭാര്യ രണ്ടാമത്തെ ഭാര്യയാണെന്ന് പറയുമ്പോ അമ്മുമ്മേ അതെ പ്രകാശിന്റെ ആദ്യ ഭാര്യ എന്ന് അമ്മൂമ്മ പറഞ്ഞില്ലേ ലക്ഷ്മി, അത് തന്നെയാണ് എന്റെ അമ്മ മഹാലക്ഷ്മി എന്ന് പറയാണ്. മോളെ മോളെന്തൊക്കെയാ പറയണത് കേൾക്കുമ്പോ അതേ തള്ളേ, നിങ്ങൾ ഒരുപാട് വർഷം മുമ്പ് ഒരു ചാലിൽ കൊണ്ടേ കളഞ്ഞില്ലേ ഒരു കൈക്കുഞ്ഞ, അമ്മയുടെ ചൂട് പറ്റി ഉറങ്ങേണ്ട ഒരു കൈക്കുഞ്ഞ ഒരു ചാലിൽ കൊണ്ടേ കളഞ്ഞില്ലേ, ആ കൈക്കുഞ്ഞാണ് കിളവി വലുതായിട്ട് ഈ നിക്കണം ഞാൻ എന്ന് പറയണം. അത് കേൾക്കണ അമ്മൂമ്മ ആകെ ഞെട്ടിപ്പോണേ എന്ന് പറയുമ്പോഴേക്കും ലക്ഷ്മി പറയണ്ട്, അത് കാർത്തിക പറയണ്ട, അതെ ശരിക്കും പറഞ്ഞാൽ എനിക്ക് നിങ്ങളുടെ മുഖം അടിച്ചു പൊട്ടിക്കാൻ വേണ്ടി തോന്നുന്നുണ്ട്, പിന്നെ പ്രായത്തിൽ മൂത്തവരെ അടിക്കാൻ പാടില്ലെന്ന് എൻ്റെ അമ്മ പറഞ്ഞോണ്ടാ, അല്ലെങ്കിൽ നിങ്ങളെ കണ്ടപ്പോ തന്നെ നിങ്ങളുടെ മുഖം അടിച്ചു പൊട്ടിക്കാൻ എനിക്ക് തോന്നുന്നത്, ഇപ്പോഴും എനിക്കതിന് മടിയൊന്നുമില്ല, മര്യാദയ്ക്ക് ഇവിടുന്ന് പോയിക്കോ, അല്ലെങ്കിൽ നിങ്ങളുടെ മുഖം രണ്ടും ഞാൻ അടിച്ചു പൊട്ടിക്കും, ഞാൻ മാത്രമല്ല ഇവിടെ ഇരിക്കുന്ന എല്ലാവരും നിങ്ങൾ ചെയ്ത പ്രവൃത്തികളൊക്കെ വിളിച്ചു പറഞ്ഞ് നിങ്ങളുടെ മുഖത്ത് കാർക്കിച്ച് തുപ്പും തള്ളേ, പോയിവിടെ എന്ന് പറഞ്ഞിട്ട് അമ്മൂമ്മനെ ആട്ടി ഓടിക്കുകയാണ്. ആ സമയത്ത് വിക്രം പറയണ്ട, എന്നാലും ചേച്ചി ഇത് കുറച്ച് കൂടിപ്പോയി, അതെ നീ എന്നെ ചേച്ചി എന്നൊന്നും വിളിക്കണ്ട, നീ ചേച്ചി എന്ന് വിളിക്കുമ്പോഴോ എനിക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടും ശ്വാസം മുട്ടൊക്കെ തോന്നുവാണ്, ശരിക്കും നിന്റെ ചേച്ചി തന്നെയാണ് ഞാൻ, പക്ഷെ നീ അങ്ങനെ വിളിക്കണ്ട, എനിക്കത് ഇഷ്ടമല്ല എന്ന് പറയാണ്. നീ എന്നെ പേരേ വിളിക്കണ്ട, നിന്നെ പോലത്തെ ഒരു അലവലാതി അതുപോലെ പെണ്ണുപിടിയനും ഒരേ കേസിൽ പ്രതിയായിട്ടുള്ള ആളൊക്കെ നീ ചേച്ചി എന്നല്ല ഒരു പെണ്ണിനെ മുഖത്ത് പോലും നോക്കാൻ അർഹതയില്ലടാ നിനക്ക്, പോടാ എന്ന് പറഞ്ഞിട്ട് വിക്രത്തിനെ ആട്ടി ഓടിക്കുകയാണ്. പ്രകാശാണെങ്കിൽ വിറച്ച് വിറച്ച് അങ്ങനെ നിൽക്കുവാട്ടോ. അതെ നിങ്ങളെന്താ എൻ്റെ അമ്മേനെ താലി കെട്ടുന്നില്ലേ, എൻ്റെ അമ്മേനെ കാണണം കാണണം താലി കെട്ടണം എന്നൊക്കെ പറഞ്ഞിട്ട് കാത്തിരിക്കുമായിരുന്നല്ലോ നിങ്ങൾ, താലി കെട്ട് താലി കെട്ടെന്ന് പറയുമ്പോ പ്രകാശൻ ദേഷ്യത്തോടു കൂടി തന്നെ കാർത്തികനെ നോക്കാട്ടോ. കിരൺ പറയണ്ട്, കാർത്തിക ഇനി നീയൊന്നും മിണ്ടണ്ട, ഞങ്ങൾ എന്താ വെച്ചാൽ നോക്കിക്കോളാം. അതെ പ്രകാശ ഇനി അവിടെ ഇരിക്കണ്ട, എഴുന്നേറ്റ് വന്നോളൂ എന്ന് പറയാണ്. പ്രകാശൻ നാണം കെട്ട് അവിടെ നിന്ന് എഴുന്നേക്കുവാട്ടോ. എല്ലാരും പൊട്ടിച്ചിരിച്ചോണ്ടിരിക്കുകയാണ്. പ്രകാശ് നാണം കെട്ട് സ്റ്റേജിൽ നിന്ന് നിലത്തേക്ക് ഇങ്ങനെ ഇറങ്ങുവാട്ടോ. അത് കാണുന്ന രാജപ്പൻ നമ്മുടെ ബാലനോട് പറയണ്ട, എടാ ബാല എന്തൊക്കെയാണ് നടക്കണത്? അറിഞ്ഞില്ലേ കല്യാണം മുടങ്ങി. അത് തന്നെ പ്രകാശിന്റെ കല്യാണം ഒരിക്കലും നടക്കാൻ പോണില്ല. പ്രകാശിന്റെ ആദ്യ ഭാര്യ ലക്ഷ്മി, അവര് പ്രകാശിനെ പറ്റിച്ചതാണോ എന്ന് പറയണം. അപ്പൊ എന്റെ പൈസ അതും പറ്റിക്കപ്പെട്ടു എന്ന് പറയാണ്. ഇല്ല ഞാൻ വിടില്ല എന്ന് പറഞ്ഞിട്ട് രാജപ്പൻ ബോധം കെട്ടവിടെ വീഴുവാട്ടോ. പ്രകാശിനോട് കിരൺ പറയണ്ട്, അതെ താനെ വല്ലാണ്ട് അങ്ങനെ അഹങ്കരിക്കുന്നുണ്ടായാലും താൻ എന്തൊക്കെയോ നേടിപ്പിറക്കിയെന്നോ തന്റെ രാജകുമാരനായ മോനുണ്ടെന്നോ എന്തൊക്കെയോ, എന്നിട്ട് ഇപ്പൊ എന്തായിടോ തന്റെ രാജകുമാരനൊക്കെ പാട്ടിനെ പോയി. തന്റെ കയ്യിലെ 10 പൈസ വരുമെന്ന് പറഞ്ഞപ്പോഴാ തന്റെ അടുത്തേക്ക് അവൻ വന്നത്. അവനെ ശരിക്കും പറഞ്ഞാൽ ഇനി തന്നെ തിരിഞ്ഞു പോലും നോക്കില്ലടോ, താൻ ഒന്ന് കണ്ണു തുറന്ന് നോക്കടോ. തന്റെ ആദ്യ ഭാര്യ, രണ്ടാമത്തെ ഭാര്യ, താൻ ജീവിതം കളയുന്ന 2 പെണ്ണുങ്ങള്, അതുപോലെ തനിക്കുണ്ടായ മൂന്ന് പെൺമക്കളും തന്റെ കൂടെ തന്നെയുണ്ട്. നോക്കടോ കണ്ണു തുറന്ന്. കാദംബരി, കല്യാണി, അവരുടെ ചേച്ചി കാർത്തിക, ഇവരെല്ലാരും വേണ്ടെന്ന് വെച്ചിട്ടാ താൻ ആ വിക്രം എന്ന് പറഞ്ഞിട്ട് തന്നെ തലയിലെടുത്ത് വെച്ചത്. അതിന്റെ ശിക്ഷയാണോ തനിക്ക് ദൈവം തന്നത്? താൻ മനസ്സിലാക്കണോ, പെണ്ണുണ്ടെങ്കിൽ മാത്രമേ നമുക്കൊക്കെ ജന്മം കിട്ടുള്ളൂ എന്ന് ആ കാര്യം താൻ മനസ്സിലാക്കണം.
ഒരു പെണ്ണ് പെണ്ണിനെയാണോ ആണിനെയാണോ പ്രസവിക്കുന്നത് ദൈവം തമ്പുരാൻ മാത്രമാണ് വിചാരിച്ചിട്ടാണ് തീരുമാനം എടുക്കുന്നത്. അതൊരു പെണ്ണിന്റെ കുഴപ്പമൊന്നുമല്ല. പിന്നെ ആണായാലും പെണ്ണായാലും തനിക്ക് എന്താണോ, തന്റെ മോൻ രാജപുത്രനാണെന്ന് പറഞ്ഞിട്ട് തലയിലെടുത്ത് വെക്കുന്നില്ലേ, അവന് എന്ത് കഴിവുണ്ടോ? പക്ഷെ തന്റെ മക്കളെ പെൺമക്കളെ താൻ നോക്കിക്കേ, കല്യാണി, കാർത്തിക, കാദംബരി, ഇവര് മൂന്ന് പേരും ഇപ്പൊ ഏത് പൊസിഷനിലായിരിക്കണത്? തന്റെ മോൻ എവിടെയായിരിക്കണത്? അങ്ങനെ ആൺ പെണ്ണ് വേർതിരിവൊന്നും താൻ കാണിക്കലേടോ. ഇപ്പത്തെ കാലത്ത് ഒരാളും ഇങ്ങനെ ചെയ്യുന്നില്ല. തന്നെ പോലത്തെ കുറച്ച് വിവരമില്ലാത്ത തന്തമാരുണ്ടോ, അവർക്ക് മാത്രമേ ഈ സ്വഭാവമുള്ളൂ. ആൺ പെൺ സ്ത്രീധനം പൈസ പണം എന്നൊക്കെ പറഞ്ഞ് ചാവാൻ കിടക്കണവര്. ഇനിയെങ്കിലും മനുഷ്യനെ മനസ്സ് മനസ്സിലാക്കി ജീവിക്കണോ? അല്ലെങ്കിൽ തന്നെ ഇപ്പൊ കാണിച്ചു കൂട്ടിയ കാര്യങ്ങൾക്കൊക്കെ തന്നെ ജയിലിൽ അടയ്ക്കണ, എന്താണ് അടയ്ക്കണമെന്ന് പറയുമ്പോഴേക്കും പ്രകാശ് ഒന്നും മിണ്ടുന്നില്ല. കാർത്തിക പറയുന്നുണ്ട്, കിരണെ പോലീസുകാരൊക്കെ ഞാൻ വിളിച്ചിട്ടുണ്ട്, ഇയാൾ ഇനിയുള്ള കാലം ജയിലിൽ കിടക്കട്ടെ, പിന്നെ ഇയാളുടെ മോനുണ്ടല്ലോ അവനും ജയിലിലേക്ക് കിടന്നോളും, പിന്നെ തള്ള അവരെ കൊണ്ട് ഞാൻ വീട്ടു ജോലി എടുപ്പിച്ച് വീട്ടിലൊരു അടിമയെ പോലെ വെച്ചോളാം എന്ന് പറയാണ്. ആ എല്ലാം കാർത്തികയുടെ ഇഷ്ടം എന്ന് കിരൺ പറയുന്നുണ്ട്. ശേഷം പ്രകാശനോട് ഒന്നുകൂടി പറയാണ്, താൻ ഇനിയെങ്കിലും ബുദ്ധി പ്രയോഗം ആലോചിച്ച് ഒന്ന് ആലോചിക്കണോ, ഒന്ന് തിരുത്തി ചിന്തിക്കണോ താനൊന്ന് എന്ന് പറയാണ്. പ്രകാശൻ ഒന്നും മിണ്ടാതെ അപ്പോഴും തല കുമ്പിട്ടനെ ദേഷ്യത്തിലിരിക്കാട്ടോ. കാർത്തികെ, കല്യാണി ചേച്ചി, കാദംബരി ചേച്ചി കണ്ടില്ലേ, ഇവയാളെ ഒരിക്കലും നന്നാവില്ല, ഇത്രയൊക്കെ ആയിട്ടും ഇയാൾക്ക് ഇയാളുടെ പെമ്മക്കളുടെ ഭാര്യമാരുടെ മുഖത്ത് നോക്കാനുള്ള പോലും തോന്നില്ല, അത്രക്ക് ദേഷ്യം നിങ്ങളുടെ ഇയാൾക്ക് ഇപ്പോഴും. അതിനർത്ഥം മനസ്സിലായില്ലേ, ഇയാൾ നന്നാവില്ലെന്ന്, ഇയാൾ ഉപേക്ഷിച്ചേക്ക്. പിന്നെ നമ്മൾ ഉപേക്ഷിച്ചില്ലെങ്കിലും രാജപ്പനിന് കൊടുക്കേണ്ടതൊക്കെ കൊടുത്തോളും. 18 ലക്ഷം രൂപ എങ്ങനെ കൊടുക്കാനാ? നമുക്കൊരു കാര്യം ചെയ്യാൻ കല്യാണി, ദേ ആരും ഇയാളെ സഹായിച്ചു പോരുത്, 10 പൈസ ഇയാൾക്ക് കൊടുക്കരുതെന്ന് പറയുമ്പോ പ്രകാശൻ പറയണ്ട, അതെ ആരും എനിക്കൊന്നും തരണ്ടടാ, പൈസ കൊടുക്കാൻ പറ്റില്ലെങ്കിൽ പ്രകാശൻ ഇനി ജീവിച്ചിരിക്കില്ല, അത്രേ ഉള്ളൂ, പ്രകാശൻ ഇല്ലാണ്ടാവാൻ പോവാ, പ്രകാശൻ ഇനി ഇല്ല എന്ന് പറയുമ്പോ കിരണും കല്യാണിയൊക്കെ പറയണ്ടത് അതിനെ തന്നെ ആർക്ക് വേണോടാ, താൻ പോടോ, ഭൂമിക്കൊക്കെ ഭാരമാണ് താൻ എന്നൊക്കെ പറഞ്ഞ് പ്രകാശനെ ആട്ടി ഓടിക്കാട്ടോ. പ്രകാശ് തന്നെ നാണം കെടാൻ പോകുന്ന ഭാഗമാണ് തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയും കാണാൻ പോകുന്നത്. അത് കഴിഞ്ഞിട്ടാണ് ഇനി സരയുവിന്റെ ഭാഗങ്ങൾ കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.